നടുറോഡിൽ K S R T C bus overtake ചെയ്തത് സ്വകാര്യ കാർ കുറുകെ തടഞ്ഞ ഗുണ്ടായിസം കാണിച്ച സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ ഒടുവിൽ കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തു. ഹൈക്കോടതി അഭിഭാഷകനായ Baiju Noel Thiruvananthapuram chief judicial magistrate കോടതിയിൽ നൽകിയ ഹർജിയിൽ കോടതി കേസെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. രാത്രി വൈകി കണ്ടോൺമെന്റ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. കോടതി ഇടപെടലിനെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. ഇതോടെ മേയറും ഭർത്താവായ എം എൽ എയും നടുറോഡിൽ നടത്തിയ അഭ്യാസ പ്രകടന സംഭവത്തിൽ സി പി എമ്മും അവരെ രക്ഷിക്കാൻ ശ്രമിച്ച പോലീസും നാണം കെട്ടിരിക്കുകയാണ്. അതേസമയം കോടതിയെ സമീപിച്ച ഡ്രൈവർ യദുവിന്റെ ജോലി കളയാനുള്ള പ്രതികാര നടപടികളുമായി പോലീസ് മറ്റൊരു വശത്ത് നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഗതാഗത തടസ്സമുണ്ടാക്കി ജോലി തടസ്സപ്പെടുത്തി, പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ, കണ്ടാൽ അറിയാവുന്ന മറ്റു മൂന്ന് പേർ എന്നിങ്ങനെ പ്രതിപ്പട്ടികയിലുള്ളവരുടെ പേരിൽ ചുമത്തിയിട്ടുള്ളത്. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഡ്രൈവർ യദു പരാതി നൽകിയെങ്കിലും പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. മേയറും കുടുംബവും ഒരു തെറ്റും ചെയ്തില്ല എന്നായിരുന്നു ആദ്യം മുതൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. പോലീസ് കേസെടുത്തതോടെ പാർട്ടി നേതൃത്വം തീർത്തും വെട്ടിലായി. ഇതിനിടെ കഴിഞ്ഞ ദിവസം യദു നൽകിയ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇത് കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് യദുവിനെതിരെ പ്രതികാര നടപടിയുമായി സി പി എം പിന്തുണയോടെ പോലീസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മേയറുമായി തർക്കമുണ്ടായ ദിവസം ബസ് ഓടിച്ചുകൊണ്ടിരിക്കെ യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇത് കെ എസ് ആർ ടി സിക്ക് റിപ്പോർട്ടായി നൽകി. എങ്ങനെ യദുവിന്റെ പണി കളയാനാണ് പോലീസ് നീക്കം നടത്തുന്നത്. തൃശൂരിൽ നിന്ന് തലസ്ഥാനത്ത് എത്തുന്നതുവരെ ബസ് നിർത്തിയിട്ട് വിശ്രമിച്ചത് വെറും പത്ത് മിനിറ്റിൽ താഴെ മാത്രമാണെന്നും അതുകൊണ്ട് തന്നെ ബസ് ഓടിച്ചുകൊണ്ടായിരുന്നു യദുവിന്റെ ഫോൺ സംസാരമെന്നുമാണ് പോലീസ് ആരോപിക്കുന്നത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനമോടിക്കുന്നത് ഗുരുതര കുറ്റമാണ്. ഇത് ചൂണ്ടിക്കാട്ടി K S R T C report നൽകുന്നതോടെ താൽക്കാലിക ജീവനക്കാരനായ യദുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാമെന്നാണ് മേയറും എം എൽ എയും പോലീസ് കണക്കുകൂട്ടുന്നത്. അതിനിടെ ബസ്സിലെ സി സി ടി വി ക്യാമറയിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിലും പോലീസ് അന്വേഷണം യദുവിലേക്ക് തിരിക്കാനാണ് നീക്കം. തർക്കം നടക്കുന്നതിന് പിറ്റേ ദിവസം പകൽ തമ്പാനൂർ ഡിപ്പോയിൽ പാർക്ക് ചെയ്തിരുന്ന ബസ്സിന് സമീപം യദു എത്തിയെന്നാണ് പോലീസ് ആരോപിക്കുന്നത്. അതേസമയം ബസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചവരെക്കുറിച്ചോ അതിനുശേഷം ബസ്സിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചോ അന്വേഷിക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല.